Ponnapuram Kotta എന്ന സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട സമയം മുതൽക്കേ vijayasree എന്ന നടിയുടെ ജീവിതത്തിലെ വിവാദങ്ങളും ദൗർഭാഗ്യങ്ങളും ഒന്നൊഴിയാതെ കൂടുകൂട്ടി. ചിത്രീകരണത്തിൻ്റെ ആദ്യ നാളുകളിലൊരിക്കൽ ബസ്സിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്ന vijayasreeയുടെ പിൻഭാഗത്ത് രക്തത്തുള്ളികൾ കണ്ട വേണുജി എന്ന വ്യക്തി ഇക്കാര്യം vijayasreeയോട് മാറ്റി നിർത്തി പറഞ്ഞു, നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ പിൻഭാഗത്ത് ഇതാ രക്തത്തുള്ളികൾ കാണപ്പെടുന്നു. മിക്ക ആളുകളും അത് കണ്ട് അത് vijayasreeയുടെ ആർത്തവ രക്തമാണ് എന്ന് തന്നെ തെറ്റിദ്ധരിക്കുകയുണ്ടായി. എന്നാൽ തൻ്റെ തുടകൾ കൂട്ടിയൊരഞ്ഞതിനെ തുടർന്നുണ്ടായ രക്തത്തിൻ്റെ തുള്ളികൾ അവിടെ അറിയാതെ പതിഞ്ഞതാവുമെന്നും താൻ ആർത്തവത്തിൻ്റെ ദിനങ്ങളിലല്ല എന്ന ആ സത്യവും വളരെ വേദനയോടെ നിസ്സഹായതയോടെയും ആ കൂടി നിന്ന് പല ആളുകളുടെ മുന്നിൽ അവർക്ക് വെളിപ്പെടുത്തേണ്ടതായിട്ട് വന്നു. kunchacko എന്ന മുതലാളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ കർക്കശക്കാരനായിരുന്നു. ഈ ആർത്തവമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ പ്രശ്നമാണ്, മോശപ്പെട്ട സംഭവമാണ് എന്ന് ധരിച്ചു വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയതും. പ്രത്യേകിച്ച് നടിമാരൊന്നും ആർത്തവ സമയങ്ങളിൽ മാക്സിമം സിനിമയിൽ അഭിനയിക്കാൻ വരാൻ പാടില്ല, അഥവാ വരേണ്ട സാഹചര്യങ്ങൾ വന്നാൽ അക്കാലത്ത് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന പാടൊക്കെ ധരിച്ചിട്ട് വേണം വരാനെന്നൊക്കെയുള്ള നിർബന്ധ ബുദ്ധി ഈ kunchackoയ്ക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ സിനിമാ മേഖലയിലുള്ള പറച്ചിലുകളാണല്ലോ കൂടുതലായിട്ടും. എന്തായാലും vijayasreeയെ സംബന്ധിച്ചിടത്തോളം ഈ തുടക്കം മുതലേ ഈ സിനിമ അവർക്ക് വലിയൊരു കല്ലുകടിയായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം നമുക്കൊക്കെ അറിയാം വിവാദപരമായ നദിയിലെ ചിത്രീകരണം. vijayasreeയെ സംബന്ധിച്ചിടത്തോളം ഈ മുണ്ടൊന്നും ഉടുത്ത് അത്ര പരിചിതമില്ല. മാത്രമല്ല കുത്തൊഴുക്കുള്ള വെള്ളച്ചാട്ടത്തിൽ വെച്ചിട്ട് നഗ്നമായ രീതിയിലേക്ക്, അതായത് അർദ്ധനഗ്ന മേനിയിൽ വെള്ളം വീഴുന്ന തരത്തിലുള്ള ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതുമാത്രമല്ല അവരുടെ സൗന്ദര്യം എടുത്തു കാണിക്കത്തക്ക രീതിയിൽ ഉള്ള രംഗങ്ങൾ ചിത്രീകരിക്കുന്നത് കൊണ്ട് തന്നെ അടിവസ്ത്രങ്ങളൊന്നും അവർ ധരിച്ചിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ അല്പം എക്സ്പോസായിട്ട് അന്നത്തെ കാലത്ത് തൻ്റെ മാദകമായ ശരീരം പ്രദർശിപ്പിക്കാൻ മടിയില്ലാതിരുന്ന അപൂർവം നടിമാരിൽ ഒരാളായിരുന്നു vijayasree. അതുകൊണ്ട് അവർക്ക് നിറയെ ചിത്രങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സിനിമയുടെ ponnapuram kotta എന്ന സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ടു. ആ നദിയിൽ കുളിക്കുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടെ കാറ്റത്ത് അവരുടെ കാറ്റും മാത്രമല്ല ആ വെള്ളച്ചാട്ടത്തിലെ കുത്തൊഴുക്കുള്ള വെള്ളവുമൊക്കെ ദേഹത്ത് പതിച്ച് അവരുടെ വസ്ത്രം അഴിഞ്ഞു പോവുകയും അവരുടെ പൂർണ്ണ നഗ്നമായ ശരീരം ക്യാമറയിൽ പതിയുകയും ചെയ്തു. ഈ ഒരു രംഗം പുറത്ത് ഒരിക്കലും വിടരുതെന്ന് vijayasree താണുകേണ് അപേക്ഷിച്ചു. ആദ്യം അദ്ദേഹം സമ്മതിച്ചുവെങ്കിലും സിനിമ വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നഗ്നത പ്രദർശിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് അദ്ദേഹത്തിനോട് ആരോ ഉപദേശിച്ചു കൊടുക്കുകയും അങ്ങനെ ആ രംഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെയാണ് അക്കാലത്ത് പ്രചരിച്ചിരുന്ന ചില വാർത്തകൾ. എന്തായാലും ഇത് ഇതിന് മറുപുറവുമുണ്ട്. vijayasree സമ്മതിച്ചിട്ട് തന്നെയാണ് പല രംഗങ്ങളും ചിത്രീകരിച്ചതെന്നും അവരുടെ നഗ്നതയൊന്നും ആളുകൾ പറയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത്ര മോശപ്പെട്ട രംഗങ്ങളൊന്നും സിനിമയിൽ ചിത്രീകരിച്ചിരുന്നില്ല എന്നൊക്കെ മറുവശവും പറയുന്നുണ്ട്. കാര്യം എന്തു തന്നെയായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങളുണ്ടാകുകയും ചില കേസിലേക്കൊക്കെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ കോടതി തർക്കത്തിലേക്കൊക്കെ നീളുകയും ചെയ്തു. താമസമിന vijayasreeയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും എന്നാൽ മറ്റു ചിലരുടെ ഭാഷ്യത്തിനനുസരിച്ച് അവരുടെ കാമുകനുമായിരുന്ന അസീം ഭായിയുമായിട്ട് ഇവർ ഉടക്കിലേക്ക് മാറേണ്ട സാഹചര്യം വന്നു. പിന്നീട് vijayasreeയുടെ മാതാപിതാക്കളും ഈ ഒരു രംഗത്തിൽ അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചതിനെ ചൊല്ലി അവരെ കണ്ടമാനം വഴക്ക് പറയുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിലുണ്ടായി. എന്തായാലും vijayasreeയുടെ ആർത്തവ രക്തത്തിലെ അങ്കക്കലി പൂണ്ടിരുന്ന ചില സദാചാര നിരതരായ അല്ലെങ്കിൽ ആർത്തവമൊക്കെ വളരെ മോശമാണ് എന്ന് ധരിച്ചു വെച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലെ പ്രതിനിധികൾ ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നോ അല്ലെങ്കിൽ പിന്നീട് ആ സ്ത്രീക്ക് തുടർന്നങ്ങ് ജീവിക്കാൻ പറ്റാത്തൊരവസരത്തിലേക്ക് അവളുടെ ജീവിതം കൊണ്ടുവന്നെത്തിക്കുന്ന ആ ഒരു തലമുറയിലായിരുന്നു മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മെർലിൻ മൺറോ എന്ന് ഒരു കാലത്ത് എല്ലാവരും വാഴ്ത്തിപ്പാടിയ vijayasree ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, കാമുകനുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, മറ്റു ചിലരുടെ ഭാഷ്യത്തിൽ അവരുടെ ഏറ്റവും അടുത്ത ഒരു വഴികാട്ടി മാത്രമായിരുന്നു ഈ അസീം ഭായി. പക്ഷേ വിവാഹിതനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് പലരും vijayasreeയും അദ്ദേഹവും തമ്മിൽ അതിര് കടന്ന ബന്ധമാണ് എന്ന് ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനെ തുടർന്ന് തൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന vijayasreeയെ അവസാനിപ്പിക്കുവാനായിട്ട് അസീംബായിയുടെ ഭാര്യ തന്നെ vijayasreeയുടെ വീട്ടിലെ വേലക്കാരിയെ ചട്ടം കെട്ടുകയും അവരുടെ കയ്യിലെ വിഷം നൽകുകയും ചെയ്തുവെന്നും ആരും അറിയാതെ ഈ പ്രശ്നങ്ങളൊക്കെ സങ്കീർണമായിരുന്ന ആ ഒരു സമയത്ത് vijayasreeക്ക് ചായയിൽ ഈ വിഷം കലർത്തി വേലക്കാരി നൽകിയെന്നുമൊക്കെയാണ് അക്കാലത്ത് പ്രചരിച്ചിരുന്ന വാർത്ത. എന്ത് തന്നെയാണെങ്കിലും വേലക്കാരി ഒരു ചായ നൽകി തുടർന്ന് റൂമിലേക്ക് പോയ vijayasree മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ വാർത്തകളൊക്കെ അത് വലിയൊരു വിവാദമായിട്ട് അക്കാലത്ത് പ്രചരിച്ചിരുന്നെങ്കിലും ഈ കേസ് തെളിയത്തക്ക രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും പിന്നീട് നടന്നില്ല എന്നുള്ളതും വളരെ ദുരൂഹമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും vijayasreeയെ സംബന്ധിച്ചിടത്തോളം വളരെ ബോൾഡായിരുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഈ നഗ്നമായ രംഗങ്ങൾ പ്രചരിച്ചിരുന്നതിൻ്റെ പുറത്തൊന്നും അവർ ആത്മഹത്യ ചെയ്യില്ല. മാത്രമല്ല, അവരവരുടെ കാമുകനുമായിട്ട് താമസം വിന വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനിരിക്കുകയായിരുന്നു എന്നും അതുകൊണ്ട് അവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നത് നൂറ് ശതമാനവും സത്യമാണ് എന്നൊക്കെ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന അവരെ വളരെ അടുത്തറിയാവുന്ന ശ്രീലത നമ്പൂതിരി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് vijayasree ഒരിക്കലും ആത്മഹത്യ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ അവർ ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല. അവരതിനെ നിയമപരമായിട്ട് നേരിടുകയുള്ളൂ. പേഴ്സണൽ ജീവിതത്തിൽ മാത്രമല്ല, കാമുകനുമായിട്ട് താമസിക്കാതെ തന്നെ വിവാഹിതയാവണം, മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതമൊക്കെ സ്വപ്നം കണ്ട എൻ vijayasreeയെ അപകടത്തിൽപ്പെടുത്തി, ഈ ചതിവിൽപ്പെടുത്തി കൊന്നുകളയുകയാണ് ഉണ്ടായത്. ഇതിൻ്റെയൊക്കെ പിറകിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെയാണ് പ്രവർത്തിച്ചത്. അത്തരത്തിലുള്ള ശക്തരായ പല ആളുകളും vijayasreeക്ക് ശത്രുക്കളായിട്ട് പെട്ടെന്ന് ഒരു കാലത്ത് ഉദയം ചെയ്തിരുന്നു എന്നും മലയാള സിനിമയിൽ ഉള്ള ഈ അഭിനയം vijayasreeയെ ആകപ്പാടെ തകർത്ത് കളഞ്ഞു എന്നും അതുപോലെ തന്നെ vijayasree അഭിനയിച്ചുണ്ടാക്കിയ പണം മുഴുവനും ചില വ്യക്തികളുടെ കൈവശമായി പോയി എന്നും അത് പല പ്രകാരത്തിലും അവർക്ക് അവരുടെ കമ്പനിയിലെ ഷെയർ നൽകാമെന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ അവരെ മറ്റു ചില വ്യക്തികൾ ഉപയോഗിച്ചുവെന്നും അവരുടെ സമ്പാദ്യങ്ങൾ തന്നെ ഏറെക്കുറെ നഷ്ടപ്പെട്ടിരുന്നുവെന്നും ഇതൊക്കെയാണ് vijayasreeയെ കേസിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളുമൊക്കെ അക്കാലത്ത് വാർത്തകളിൽ വന്നിരുന്നു. എന്ത് തന്നെയാണെങ്കിലും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ സുന്ദരിയായിരുന്ന മലയാളികളുടെയൊക്കെ മനസ്സിനെ എക്കാലത്തും എന്താണ് മലയാളികളുടെ മനസ്സിനെ പ്രത്യേകിച്ച് പുരുഷന്മാരെയും സ്ത്രീകളെയൊക്കെ ഒരുപോലെ ആകർഷിച്ച വളരെ സുന്ദരിയായ ഒരു നടി മരണപ്പെട്ടത് ഈ ഒരു ponnapuram kotta എന്ന സിനിമയുടെ അഭിനയത്തെ തുടർന്നാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ തുടക്കം മുതലേ vijayasreeയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിനിമ അവർക്കൊരു ശാപമായിരുന്നു, വെല്ലുവിളിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനെ തുടർന്ന് മറ്റു ചില കഥകളൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. മരണശേഷം vijayasreeയുടെ ആത്മാവ് പലരെയും വേട്ടയാടിയെന്നും അവരെ പലരും സ്വപ്നത്തിലും അല്ലാതെയൊക്കെ കണ്ടു എന്നും ഇവരുടെ ആത്മാവിൻ്റെ ശാപമാണ് ഉദയ സ്റ്റുഡിയോയുടെ പരാജയത്തിന് കാരണമെന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ, അല്ലെങ്കിൽ vijayasreeയുടെ ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള വാർത്തകൾ അടുത്ത കാലത്തും പ്രചരിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യം എന്ത് തന്നെയാണ് എങ്കിലും അറിഞ്ഞോ അറിയാതെയോ പല വ്യക്തികളും vijayasree എന്ന നടിയുടെ മരണത്തിന് കാരണമായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അവരെ പോലെ സൗന്ദര്യം തികഞ്ഞ, മാദകത്വം തികഞ്ഞ, അംഗലാവണ്യം തികഞ്ഞ നടിമാരൊന്നും മലയാളത്തിൽ പിൽക്കാലത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്.